സിനിമാ മേഖലയിലുള്ളവർ നിഷ്കളങ്കരാണ് എന്ന് ബിജെപി നേതാവ് സന്ദീപ് വാര്യർ. വലിയ വിമർശനങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയക്കാരെ പോലെ പ്രതിരോധിക്കാനുള്ള മനഃശക്തി സിനിമാ മേഖലയിലുള്ളവർക്കില്ല. എന്നാൽ തെറ്റ് ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ചെത്തല്ലൂരിൽ ഗണേശോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രൂപപ്പെടുന്ന സംഘടനകള് ചില ആളുകൾ തകർക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ആസൂത്രിതമായിട്ട് പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയക്കാരാണെങ്കിൽ പിടിച്ചു നിൽക്കും. പക്ഷെ ഇവര് നിഷ്കളങ്കരാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വലിയ വിമർശനങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളെപ്പോലെ പ്രതിരോധിക്കാനുള്ള മനസ്സിന്റെ ശക്തി സിനിമാക്കാർക്കില്ല. ഞാൻ പറയുന്നത് തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിന്റെ അർത്ഥം തെറ്റ് ചെയ്യാത്ത ഒരു വലിയ സമൂഹത്തെ മുഴുവൻ ഇവരെല്ലാം തെറ്റുകാരാണെന്ന് പറഞ്ഞ് അവരെ മുഴുവൻ കല്ലെറിയുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമേ അല്ല, ശരിയായിട്ടുള്ള കാര്യമേ അല്ല. അത് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിന് പകരം ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ഇവരെല്ലാവരും തെറ്റുകാർ, മലയാളത്തിന് ഒരുപാട് അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ നൽകിയിട്ടുള്ള മലയാളത്തിന്റെ നടന്മാർ, പ്രതിഭകൾ, അഭിനയ പ്രതിഭകൾ, അവരെല്ലാവരും മോശക്കാർ എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. തകർക്കാൻ എളുപ്പമാണ്, കെട്ടിപ്പൊക്കാനാണ് പ്രയാസം. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണമെങ്കിൽ പോലീസുണ്ട്, കോടതിയുണ്ട്, രാജ്യത്ത് നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനം നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരുണ്ട്. അവരത് ചെയ്യട്ടെ. അതിനു പകരം എല്ലാവരെയും കല്ലെറിയുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അത് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.
Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.